അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആരെയും അവഹേളിക്കാനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമുക്കറിയാം, നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരാളെ പരിഹസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടോ സംസാരിക്കുക എന്നുള്ളത് നമുക്ക് അഭികാമ്യമല്ല എന്നുള്ളത് ഈ വിമർശകർക്ക് അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം പ്രകോപിപ്പിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്ന പരിപാടി. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് eajabbar. അയാള് കുറെ കാലമായിട്ട് ഇസ്ലാം വിമർശനം കൊണ്ട് ആദ്യമൊക്കെ കുറച്ചൊരു മാന്യമായ രീതിയിലായിരുന്നു എങ്കിൽ പിന്നീട് ആ മാന്യതയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് പല വീഡിയോസും കാണാറുള്ളത്. അയാളുടെ ടൈറ്റിൽ കണ്ടാൽ പോലും ചിലപ്പോൾ പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ടൈറ്റിലുകളാണ് അയാൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ അപ്പോൾ നമ്മൾ ഖുർആൻ പഠന ക്ലാസ് എന്ന രീതിയിലാണ് അയാൾ പല വീഡിയോസും ചെയ്തിട്ടുള്ളത്. ആ വീഡിയോസ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കയമ്പുമില്ല അതിൽ എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഞാൻ കുറച്ചു അദ്ദേഹത്തിന്റെ പഴയ പ്രസംഗങ്ങളുടെയൊക്കെ ക്ലിപ്പുകൾ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പ്ലേ ചെയ്തുകൊണ്ട് അത് കാണിച്ചുകൊണ്ട് അയാൾ വായിക്കുന്ന ഖുർആൻ അയാൾ വായിച്ചിട്ട് അയാളുടെ രീതിയിൽ വരികൾക്കിടയിലൂടെ അയാൾ ചില അർത്ഥങ്ങൾ കണ്ടെത്തി അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തി അത് അയാളുടെ ഫാൻസ് അല്ലെങ്കിൽ അയാളുടെ സബ്സ്ക്രൈബേഴ്സിനും അതേപോലത്തുള്ള ചില ആളുകൾക്കിടയിലേക്ക് ഇട്ടുകൊണ്ട് തെറ്റിദ്ധാരണ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ രീതിയിൽ ഇയാളുടെ കണ്ണട വെച്ചുകൊണ്ട് ഇയാളുടെ സംസാരം എങ്ങനെ വിലയിരുത്താം എന്നുള്ളതാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പരിഹാസമോ അവഹേളനമോ അല്ല. അയാൾക്കോ അല്ലെങ്കിൽ അയാളുടെ അനുയായികൾക്കോ കാര്യങ്ങളൊന്ന് മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. എന്തായാലും നമുക്ക് ഓരോ ക്ലിപ്പുകൾ കേട്ടുകൊണ്ട് ചില കാര്യങ്ങൾ അതിൽ വരികൾക്കിടയിലൂടെ നമുക്കൊന്ന് വായിച്ചു പോകാം. ആദ്യത്തെ ക്ലിപ്പ് ഇത് നമ്മൾ ഏകദേശം പത്ത് വർഷം മുമ്പ് ഇയാള് ചുംബന സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളും പിന്നീടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആദ്യത്തെ വീഡിയോ കേൾക്കാം.
അത് ഭയങ്കര ഹിറ്റ് ചർച്ചയായി. ഇന്ന് ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയും കംപ്ലീറ്റ് ചുംബനം കൊണ്ട് സുനാമി നിറഞ്ഞിരിക്കുക. അതാ ഞാൻ ആ പോസ്റ്റ് ഇടാൻ കാരണം. ഇന്ന് നമ്മളെ സമ്മേളനത്തിന് ആൾ വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഇന്നലെ ഒരാൾ പറഞ്ഞു, നിങ്ങൾ ആൾ വരില്ല എന്ന് പേടിയുണ്ടെങ്കിൽ ചുംബനം പടി നടക്കുന്ന ഒന്നാണ് അനൗൺസ് ചെയ്താൽ. ഞാൻ പറഞ്ഞു, അതിന് ടൗൺ ഹാളെ ഞങ്ങൾ ടൗൺ ഹാളെ ബുക്ക് ചെയ്തിട്ടുള്ളൂ, അപ്പോൾ പിന്നെ അവിടെ സ്ഥലം മതിയാവാതെ വരും, അതുകൊണ്ട് തൽക്കാലം വേണ്ടാ തീരുമാനിച്ചതാ. അല്ലെങ്കിൽ ഇവിടെ ഈ ആളൊന്നല്ല വരിക. ചിലപ്പോൾ അങ്ങനെ സംശയം ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ധാർമ്മികത. അങ്ങനെ വരുമ്പോ നഗ്നമായി ചുംബിച്ചാൽ കുഴപ്പമുണ്ടോ ഇല്ലേ നിങ്ങൾ ആലോചിച്ചു. കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾക്കും പ്രശ്നമില്ല. കുഴപ്പമുണ്ടോ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതിനാണ് പ്രശ്നം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ഒരു അനാശാസ്യമോ അല്ലെങ്കിൽ സദാചാര വിരുദ്ധമോ ആകുന്നുള്ളൂ. ഒരാൾക്ക് ഒരു കുഴപ്പമില്ലാത്ത പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ഇഷ്ടമില്ലാന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഇടപെടുമ്പോഴാണ് നമ്മൾ പറയുന്നത്. പിന്നെ എന്താണ്
അപ്പൊ ഇവിടെ ഇയാൾ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഈ കിസ് കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം നടന്നിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല്, നഗ്നമായിട്ട് ചുംബന സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, രണ്ട് ആളുകൾ, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, രണ്ടാളുകൾ തമ്മിൽ ചുംബിക്കുകയോ കെട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു സമരമായിരുന്നു ഇവര് തീരുമാനിച്ചത്. അപ്പം ഈ സമരത്തിന് ഈ സമരത്തിന്റെ ഇടക്ക് ഒരു ചോദ്യം വന്നതിൽ ഇയാൾ പറയുന്ന ഒരു മറുപടിയാണ് അവസാനം കേട്ടത്. അതായത് നഗ്നമായിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ചിലപ്പോ കുഴപ്പമായിട്ട് മാറില്ലേ? അപ്പൊ അയാൾ പറയുന്ന മറുപടി എന്താണ്? ഏയ് നഗ്നമായൊന്നും കുഴപ്പമില്ല എന്ന ആളുകൾക്ക് അതൊരു കുഴപ്പമില്ലെങ്കിൽ, ഇപ്പൊ രണ്ടാളുകൾക്ക് നഗ്നമായിട്ട് ചുംബിക്കുന്നതോ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നതോ പൊതു ഇടങ്ങളിൽ, വീട്ടിനുള്ളിലുള്ള കാര്യമല്ല പറയുന്നത്, പൊതു ഇടങ്ങളിൽ പ്രശ്നമില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. അത് മാത്രമല്ല, ഇയാൾ പറയുന്ന പല വാദങ്ങൾ ഇതിൽ നമുക്ക് കേൾക്കാൻ കഴിയും. ഇനി അടുത്തൊരു വാദം നമുക്ക് കേട്ട് നോക്കാം.
ചുംബനം എന്നവിടെ നടന്നാലും നടന്നില്ലെങ്കിലും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച സമരമായി അത് നടക്കുന്നതിന് മുമ്പേ മാറിക്കഴിഞ്ഞു. ആ ആശയം രൂപപ്പെടുത്തിയത് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകളുടെ മനസ്സിൽ നിന്ന് തന്നെയാണ്. അഭിമാനത്തോടു കൂടിയാണ് ഞാനത് പറയുന്നത്. ഞാൻ കോഴിക്കോട് ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ആ ഹോട്ടലിൽ തല്ലി തകർത്ത് ഒരു ഒരു ചാനല് പെൺകുട്ടികളും ആൺകുട്ടികളും കെട്ടിപ്പിടിക്കുന്ന ചിത്രം കാണിച്ചുകൊണ്ട് അനാശാസ്യം നടക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത കാണിക്കുകയും പിറ്റേ ദിവസം കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു ഒരു വിഭാഗം ആളുകൾ, ഒരു സംഘടനയുടെ ആളുകൾ ചെന്ന് ആ ഹോട്ടലിൽ തല്ലി തകർക്കുകയും ചെയ്ത സംഭവം വായിച്ച് ആ അത് ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഞാൻ വീട്ടിലിരുന്ന് എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തോട് ഞാൻ പറഞ്ഞു, ഇത് ഇതിനോട് പ്രതിഷേധിക്കേണ്ടത് ചുംബിച്ചുകൊണ്ടാണ്. ഞാനത് മനസ്സിൽ വിചാരിച്ചപ്പോഴേക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ വന്നു കഴിഞ്ഞു. പിന്നെ എനിക്കത് പറയേണ്ടി വന്നില്ല. ചെറുപ്പക്കാരായ ആളുകൾ അതേ ആശയം ഉടനെ തന്നെ അവർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിനെതിരായി നമുക്ക് പ്രതിഷേധിക്കണം, ചുംബിച്ചുകൊണ്ട് പ്രതിഷേധിക്കണം. അങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോഴേക്ക് അതാ തുരുതുരാ പോസ്റ്റിന്റെ പിന്നാലെ പോസ്റ്റുകൾ.
അപ്പൊ ഇയാൾ പറഞ്ഞ എന്താ വെച്ചാല്, നമുക്ക് ഒരു സമരമുറ അയാളെ കുടുംബത്തിന് അയാൾ ചർച്ച ചെയ്യണം. ആരൊക്കെയാണ് അയാളെ കുടുംബത്തിൽ പറഞ്ഞാൽ അയാളെ മകള്, അയാളുടെ ഭാര്യ എന്നിവരടങ്ങുന്ന ഒരു കുടുംബത്തിൽ ചർച്ച ചെയ്യണം. നമുക്ക് ചുംബിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ഇതിനെതിരെ ശരിക്കൊരു ഒരു പ്രതിഷേധം നടത്തണമെന്ന് ഇയാള് വീട്ടിൽ ചർച്ച ചെയ്യാം. അപ്പോഴേക്ക് പുറത്തേക്ക് ഇതേപോലത്തെ ഈ സമരമുറ പുറത്തേക്ക് വരാം. ഭയങ്കര എന്താ പറയാ, ഇതൊന്നും വലിയ കാര്യമല്ല. കാരണം എന്താ, നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇത് തന്നെയാണെന്ന് നമുക്കറിയാലോ. നമുക്ക് ഈ വരികൾക്കിടയിലൂടെ വായിക്കാൻ കഴിയുന്നത് എന്താ വെച്ചാൽ ഇവരുടെ മനസ്സിൽ, ഇവരുടെ കുടുംബത്തിലുള്ള ഇവരുടെ കുടുംബത്തിലുള്ള സ്ത്രീകളടക്കമുള്ള ആളുകളുടെ മനസ്സിൽ ഈ ചിന്തകളാണ് മനസ്സിലുള്ളത് എന്ന് വേഗം മനസ്സിലാകുന്ന രീതിയല്ലേ ഇപ്പൊ കാണുന്നത്. ഇനി അത് മാത്രമല്ല, കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നുകൂടി മനസ്സിലാക്കാം.
അപൂർവ ചില കുടുംബങ്ങൾ, എൻ്റെ കുടുംബം പോലുള്ള കുടുംബങ്ങളിലാണെങ്കിൽ വരും. ഇപ്പൊ എൻ്റെ വീട്ടിലെ സ്ത്രീകളായിട്ടുള്ള അംഗങ്ങൾ ഇപ്പൊ രണ്ട് രണ്ട് എൻ്റെ മകളോ എൻ്റെ ഭാര്യയും രണ്ടംഗങ്ങളും അവരവിടെ എറണാകുളത്തുണ്ട്.
അയാളുടെ കുടുംബത്തിലുള്ള രണ്ടംഗങ്ങൾ, അതായത് ഭാര്യയും മകളും, ബാക്കിയുള്ളവര് ഇപ്പം മാതാപിതാക്കൾ എവിടെയാണെന്നുള്ള പോലും അറിയില്ല. അവരൊന്നും നോക്കുന്ന ബാധ്യത ഈ യുക്തിവാദികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇല്ലല്ലോ. ഇപ്പൊ മകള് കുറച്ച് വലുതായി കഴിഞ്ഞ് മകൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, മകനുണ്ടോന്ന് അറിയില്ല. എന്താവട്ടെ, എന്തായാലും മകനും മകളാവുമ്പോ എന്താകും, കുറച്ച് ഇയാളൊക്കെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ മകളും ഇയാളെ വിട്ടേച്ചു പോകും. അത് വേറെ ഇഷ്യൂ. കാരണം ഇവർക്ക് തമ്മിൽ തമ്മിൽ ഒരു എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാമൂഹ്യ ബാധ്യത പോലും ഇല്ല എന്നുള്ളത് അത് വേറെ വിഷയമാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക്. അപ്പൊ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇയാൾ എവിടാ നിൽക്കുന്നത് ഇപ്പൊ? ഇയാൾ കോഴിക്കോടല്ല, ഇയാള് നിൽക്കുന്നത് മലപ്പുറം ടൗൺ ഹാളിലാണ്. പക്ഷെ ഭാര്യയും മകളെയും എങ്ങോട്ടാ പറഞ്ഞയച്ചത്? എറണാകുളത്ത് മറൈൻ ഡ്രൈവില് അവിടെയാണ് എന്ത് നടക്കുന്നത്, ചുംബന സമരം നടക്കുന്നത്. ആര് ചുംബിക്കാനാണ് ശരിക്കും അവിടെ ഈ ഭാര്യയും മകളെയും അയച്ചത്? നമ്മളെ ചോദ്യമാണിത്. നമുക്കിത് വരികൾക്കിടയിലൂടെ വായിച്ചിട്ട് മനസ്സിലാകുന്ന വെച്ചാൽ നാട്ടുകാർ ചുംബിക്കാൻ വേണ്ടി, നാട്ടുകാർ ആയിട്ടുള്ള ആരെങ്കിലും മകളെയും ഭാര്യയെയും ഒക്കെ ചുംബിച്ചോട്ടെ, ഇതൊക്കെ ഒരു സമര രീതിയല്ലേ, ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് ഇയാളെ സംബന്ധിച്ചിടത്തോളം പറയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്നും ആ വഴിക്ക് തന്നെ പോകണ്ടെന്നാ പറയുള്ളൂ. നമ്മളെ മക്കളോട് നമ്മൾ പറയും. ഒരു സദാചാര ബോധമുള്ള ഈ ഇവര് പറയുന്ന സദാചാര പോലീസിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഒരു വീട്ടിൽ ഉള്ളിൽ നടക്കേണ്ട കാര്യം പുറത്തിറങ്ങി ചെയ്യുമ്പോൾ പല ആളുകൾക്കും അത് എന്താ പറയാ, നല്ല രീതിയായിട്ട് തോന്നൂല. അത് നടക്കുന്ന സ്ഥലങ്ങളുണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരാനാണ് ഇവര് എന്ത് ചെയ്യുന്നത്, ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അത് വേറെ വിഷയം. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഇയാൾ നിൽക്കുന്നത് മലപ്പുറത്താണ്, ഭാര്യ മകളും പോയിട്ടുള്ളത് എറണാകുളത്താണ്. എന്തിനു വേണ്ടി, ആരെ ചുംബിക്കാൻ എന്ന ചോദ്യമാണ് നമുക്ക് ഒന്നാമതായി ചോദിക്കാനുള്ളത്. അയാൾ തന്നെ മറുപടി പറയും എന്ന് കരുതുന്നു. ഇനി അടുത്തത്,
കാരണം അവർക്ക് ഇവിടെ വരുന്നതിനേക്കാൾ താല്പര്യമുള്ളതോടെ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടാണ് വൈഫ്
ആ അങ്ങനെ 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 ഭാര്യക്കും മകൾക്കൊക്കെ അവിടെയാണ് താല്പര്യം. ഇവിടെ ഇപ്പം ഈ പ്രസംഗം കേട്ടിട്ട് ഇരുന്നിട്ട് എന്ത് കാര്യമുള്ളത്? അവിടെ ആകുമ്പോ നാലാളെ ചുംബിക്കെങ്കിലും ചെയ്യാലോ എന്നാണല്ലോ നമുക്കിപ്പോ വരികൾക്കിടയിൽ നിന്ന് വായിച്ചു കിട്ടുന്നത്. നാല് ആണുങ്ങളായിട്ട് ചുംബിക്കേ എങ്ങനെയാവട്ടെ, അതായിരിക്കും അവരുടെ ആഗ്രഹം എന്നാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. അള്ളാഹു അല്ല, അവരുടെ ആഗ്രഹം എന്താണെന്ന് നമുക്കറിയില്ല.
അങ്ങോട്ട് പോയിരിക്കുക. അതുപോലെ എൻ്റെ വൈഫ്, ഞാൻ
ആ ഇനി ഇനി ഒന്നും കൂടി കേൾക്കാം.
മണിക്കാണ് എത്തുന്നതെങ്കിൽ എൻ്റെ ഭാര്യ പലപ്പോഴും വീട്ടിലെത്തുന്ന രാത്രി ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ആണ്.
അത്ഭുതം തോന്നുന്നില്ല, കയ്യടിക്കാനേ ആളുകൾക്ക് കഴിയുള്ളൂ. കാരണം ഇയാള് അഞ്ചു മണിക്ക് വീട്ടിലെത്തിയാലും ഭാര്യ എത്താൻ അമ്പത് മണി പത്തണി പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കാവുന്നാണ് ഇയാള് പറയുന്നത്. അങ്ങനെ ഒരു ഫാമിലിയെ പറ്റി നമ്മളുടെ അഭിപ്രായം എന്തായിരിക്കും? ഭാര്യ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല എന്ന് തോന്നുന്നു. എന്നാൽ തന്നെ ഈ ഇത്രയും സമയം ഭാര്യ എന്താക്കുകയായിരിക്കും? നമുക്കൊരു സം- എന്താ പറയാ, എന്തെങ്കിലും സംഭവിച്ചോ അല്ലെങ്കിൽ എന്താണ് എന്ന് പോലും ഇയാൾക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ്. നമുക്കിത് വരികൾക്കിടയിൽ നിന്ന് മ- മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഇയാൾക്കൊരു വരിയില്ല, പട്ടി വിലയാണ് ഇയാൾക്കുള്ള വീട്ടിൽ. ഒരു പാർട്ട്ണർ ആണെങ്കിൽ എന്താണ് നേരം വൈകിയത്, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കൂലേ? ഇതൊന്നുമില്ല, ചോദ്യം ഉത്തരമൊന്നുമില്ല. ചോദിക്കണ എന്തിനാന്ന് വരെ ചോദിക്കണ ആൾക്കാര് ക്ലബ് ഹൗസിൽ സംസാരിച്ച ഒരു സ്ത്രീ ഉണ്ട്, കേൾക്കാം, അതൊന്ന് കേട്ടോ.
ഞാനിപ്പോ വേറൊരാളുടെ കൂടെ പോയി കിടന്നെന്നിരിക്കട്ടെ, എന്നെ അടിക്കാൻ എ- എന്റെ ഭർത്താവിന് എന്താ അവകാശം? എന്റെ ശരീരത്തിന്റെ എങ്ങനെ ഡിസൈഡ് ചെയ്യണമെന്ന് ഞാനാണ് ചൂസ് ചെയ്യുന്നത്, എന്റെ ഭർത്താവല്ല ഡിസൈഡ്.
അതെ,
വേറൊരാളുടെ കൂടെ.
ആ
അഞ്ച് മണിക്കാണ് എത്തുന്നതെങ്കിൽ എൻ്റെ ഭാര്യ പലപ്പോഴും വീട്ടിലെത്തുന്ന രാത്രി ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ആണ്.
ഒന്നും പറയാൻ പറ്റില്ല, ഒന്ന് ചോദിക്കാൻ വരെ പറ്റൂല എന്നാ പറഞ്ഞത്. ആ സ്ത്രീ നേരത്തെ സംസാരിച്ച ആ ഷെറിൻ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അവര് പറയുന്നത് എന്താ വെച്ചാല് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂടെ പോയി കിടന്നാലും എന്ത് ചെയ്യാൻ എന്റെ ഭർത്താവ് എന്തിനാ എന്നെ ചോദ്യം ചെയ്യണേ, എന്നെ ഏഹ്, എന്തിനാണ് ആ രീതിയിൽ പറയണെന്നൊക്കെയാണ് ആ സ്ത്രീ ചോദിക്കുന്നത്. അതേ ചോദ്യം നിന്നാവൂലേ eajabbarിന്റെ വീട്ടിലും ചോദിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം ഒന്നും പറയാൻ പറ്റൂല. കാരണം എന്താണ്, ഇവരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നടക്കുക. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നുള്ളത് നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലും ഒക്കെ അറിയാം. കാരണം ആ, അമേരിക്കയിലൊക്കെ ഫാദർലെസ് അമേരിക്ക എന്ന് പുസ്തകം വരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ തന്തയാരാണെന്നറിയാത്ത ഒരുപാട് കുട്ടികൾ ജനിക്കുന്നുണ്ട് എന്നാണ്. ഇയാള് തന്നെ വേറൊരു പരിപാടിയിൽ, ആ ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല, എന്റെ കയ്യിലുണ്ടായിരുന്നു, എന്റെ കയ്യിൽ നിന്ന് പോയതാണ്. എന്തായാലും ഇയാൾ പറഞ്ഞില്ല എന്ന് ഒരിക്കലും പറയില്ല. ഇയാളോട് ഒരു ഏഹ് വേദിയിൽ ഒരു ഒരാൾ ചോദിക്കുന്ന ഒരു എഴുതി കൊടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിവാഹത്തെ പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം? അതായത് വിവാഹം കഴിക്കണോ വേണ്ട എന്നുള്ളത് എന്താണ് അഭിപ്രായം എന്നാണ്. അപ്പൊ അയാൾ പറയാണ്, വിവാഹത്തെ പറ്റിയിട്ട് എന്റെ അഭിപ്രായം അത് കഴിക്കണം എന്നൊന്നും നിർബന്ധമില്ല, അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അങ്ങനെ അങ്ങനെ പോവാ, പിരിയണമെങ്കിൽ പിരിയാ, കുറച്ചു കാലം കൂടെ താമസിക്കുക, കുട്ടികൾ ഉണ്ടാവണം നിർബന്ധമൊന്നും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഏഹ് എന്ത് ചെയ്യുന്നുള്ളതൊന്നും പറയാനില്ല. പിന്നെ ഇപ്പം ഒരാള് ഇതേപോലെ ലെ- കുറച്ചു കാലം ജീവിച്ച് വിചാരിക്കാം, അവര് ബന്ധത്തിൽ ഏർപ്പെട്ടു, ഒരു കുട്ടി ഉണ്ടായി വിചാരിക്കാം. പെട്ടെന്ന് ഇയാൾക്ക് തോന്നുകയാണ്, ഈ eajabbarിന് തോന്നുകയാണ് പിരിയാന്ന്. അപ്പൊ ഈ കുട്ടി കുട്ടി എന്താവും?
ഇവിടെയാണ് ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം പ്രസക്തമാകുന്നത്. അങ്ങനെ ആ ആ കുട്ടി തെരുവിലേക്കാണ് പിന്നീട് പോകുന്നത്. പിന്നീട് ആ കുട്ടിയും ഇതേപോലെ തന്നെയായിരിക്കും പിന്നീടുള്ള ജീവിതം പോവുക. അപ്പൊ നമ്മളൊരു ഒരു എന്താ പറയാ, ഒരു നല്ല തലമുറയെയല്ല ഇവര് വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്, ഒരു ദുഷിച്ച തലമുറയെയാണ് ഇവര് വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഇയാളുടെ എല്ലാ വാചകത്തിൽ നിന്നും മനസ്സിലാവും. ഇയാളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇയാൾ ഇവിടെ നിൽക്കുന്നു, ചുംബന സമരത്തിന് അവിടെ അയാളുടെ ഭാര്യ ആരെ ചുംബിക്കാൻ? ഈ ചോദ്യം ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കാം. നമുക്ക് ഇതിന് ഇയാളുടെ രീതിയിൽ വായിക്കുകയാണെങ്കിൽ പലതും പറയാൻ കഴിയും, പക്ഷെ നമ്മൾ ആ രീതിയിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ആ ഒരു സംഭവം നടന്ന സമയത്ത് നമ്മുടെ അന്നത്തെ
ഒരു മുറിക്കകത്ത് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായി റോഡിൽ വന്ന് കാട്ടിക്കൂട്ടാൻ പുറപ്പെട്ടാൽ നാടത് അംഗീകരിക്കില്ല എന്നത് നമ്മൾ ആദ്യം കാണണം.
പിണറായി വിജയൻ പറയുന്നു,
ഭാര്യയും ഭർത്താവും ഒരു മുറിക്കകത്ത് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായി റോഡിൽ വന്ന് കാട്ടിക്കൂട്ടാൻ പുറപ്പെട്ടാൽ നാടത് അംഗീകരിക്കില്ല എന്നത് നമ്മൾ ആദ്യം കാണണം. അത് സദാചാര പോലീസിനെതിരെയുള്ള ഒരു നീക്കമായിട്ട് മാത്രം കണക്കാക്കാൻ പറ്റില്ല.
അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണ്. കാരണം അതായത് ഒരു ഒരു പല രീതിയിൽ നമുക്ക് സമരമുറകളുണ്ട്, പക്ഷെ ഇങ്ങനെയൊക്കെയാണോ സമരമുറകൾ മുന്നോട്ട് വെക്കുക? അത് ഈ ഈ പറയുന്ന വിഡ്ഢികളായിട്ടുള്ള ഈ യുക്തിയില്ലാത്ത, യുക്തിബോധം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഈ ആളുകൾക്കെ ഇങ്ങനെയുള്ള സമരമുറകൾ മുന്നോട്ട് വെക്കാൻ കഴിയൂ. ഒരിക്കലും ഒരു യുക്തിബോധമുള്ള ആളുകൾ ഇങ്ങനത്തെ സമരം ചെയ്യില്ല എന്നാണ്. ഈ ഇയാളൊരു യുക്തിവാദി തന്നെയാണല്ലോ മുഖ്യമന്ത്രി, ഇപ്പോൾ നമ്മളെ ഭരണത്തിലുള്ള പിണറായി വിജയൻ, അയാൾക്ക് പോലും ഇതെതിരാണെന്നാ പറയുന്നത്. എന്താ കാരണം? നമുക്കറിയാം, നമ്മള് ഒരു കൾച്ചർ ഉണ്ട്, ഓരോ നാടിനും ഒരു കൾച്ചർ ഉണ്ട്. കൾച്ചറിനപ്പുറത്തേക്ക് പോവുക എന്നുള്ളത് സാമൂഹ്യ വിരുദ്ധന്മാർ എന്നാണ് നമ്മൾ അതിന് പറയാ. മനസ്സിലായോ? കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്ന ആളുകളുടെ കൂടെ നടക്കുന്ന ആളുകൾ, അതേപോലെ സ്വന്തം ഭാര്യ തൊട്ടടുത്ത റൂമിൽ മറ്റൊരാളുമായിട്ട് കിടക്ക പങ്കിടുന്നത്, ഇപ്പുറത്തിരുന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന മൈത്രേയനെ പോലുള്ള എന്താ പറയാ സുഹൃത്താണ് ഇയാളൊക്കെ. അയാളൊന്ന് ഉപദേശിക്കാൻ പറ്റുമോ ഇവർക്ക്? പറ്റൂല. കാരണം ഇയാളും തന്നെയല്ലേ ചെയ്യണേ. ഇയാളൂടെ നിൽക്കണ്, മറ്റേ ഭാര്യ മക്കളെ അങ്ങോട്ട് പറഞ്ഞു, പിന്നെ മറ്റാളെ ഉപദേശിക്കാൻ പറ്റുമോ? ഏഹ് ഇതാണ് സ്ഥിതി.
അഞ്ചു മണിക്കാണ് എത്തുന്നതെങ്കിൽ എൻ്റെ ഭാര്യ പലപ്പോഴും വീട്ടിലെത്തുന്ന രാത്രി ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ആണ്.
ആ.
ഞാനിപ്പോ വേറൊരാളുടെ കൂടെ പോയി കിടന്നെന്നിരിക്കട്ടെ, എന്നെ അടിക്കാൻ എന്റെ ഭർത്താവിന് എന്താ അവകാശം? എന്റെ ശരീരത്തിന്റെ
ഒരു അവകാശവും ഇല്ല സിസ്റ്റർ, ഒരു അവകാശവും ഇല്ല, ആർക്കും ആർക്കും ഒരു അവകാശവും ഇല്ല. പക്ഷെ ഒരു സാമൂഹ്യ ബാധ്യത ഉണ്ട്. നമ്മൾ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺട്രാക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ഈ കോൺട്രാക്ട് വേണ്ട, നമുക്ക് വിവാഹം വേണ്ട എന്നൊക്കെ ഇവർ പറയുന്നതിന്റെ ഒരു റീസൺ ഇതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇയാളുടെ ഏഹ്, പല ടൈറ്റിലുകളും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ അധികം ഒന്നും ഡീപ്പിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല, കാരണം നമുക്കൊരു മാന്യതയുണ്ട്. പക്ഷെ ഇയാള് ഇവരെ സംബന്ധിച്ചിടത്തോളം ആ മാന്യതയും അല്ലെങ്കിൽ ആ, അതൊന്നും നോക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാൾ വളരെ വൾഗറായിക്കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിലുമാണ് ഖുർആനിനെ സമീപിച്ചുകൊണ്ട് വരികൾക്കിടയിലൂടെ വായിക്കുന്നത്. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഈ വളരെ എത്രയോ മാന്യമായിട്ടാണ് നമ്മൾ വായിച്ചത്. ഇനി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നാൽ ഇയാളുടെ ആ ഒരു കണ്ണട മുഴുവനായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറം വായിക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും ആഹ് ഈ വിഷയത്തിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് ആരെയും അവഹേളിക്കാനോ പരിഹസിക്കാനോ അല്ല, കാര്യങ്ങളൊന്നും ഒന്ന് ചിന്തിക്കുക, ഇതാണ് ഇയാൾ ചെയ്യുന്ന രീതി എന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത് എന്തായാലും നിർത്താണ്. നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.